ഷിരൂരിൽ അർജുനായുള്ള തെരച്ചിൽ 12-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ജലപ്പരപ്പിന് മുകളിൽ ഫ്ലോട്ടിംഗ് പ്ലാന്റൂണുകൾ സ്ഥാപിച്ച് തെരച്ചിൽ നടത്താനാണ് ഇന്നത്തെ നീക്കം. പ്രതികൂല കാലാവസ്ഥ ഇന്നും തെരച്ചിലിന് തിരിച്ചടിയാകുമോ എന്ന് ആശങ്കയുണ്ട്. ഡ്രോൺ പരിശോധന ഉൾപ്പെടെ ഇതുവരെ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്റെ സംയുക്ത റിപ്പോർട്ട് ഇന്നലെ കാർവാർ ജില്ലാ കളക്ടർക്ക് റെസ്ക്യൂ സംഘം കൈമാറിയിരുന്നു. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ഒപ്പം നമ്മുടെ ടീം ഷഫീദ് റാവുത്തർ, അരുൺ പൂപ്പറമ്പ, അരുൺ പാറയ്ക്കൽ തുടങ്ങി എല്ലാ ടീം അംഗങ്ങളെല്ലാം ഉണ്ട്. ആദ്യം എസ് ശ്രീകാന്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത് ഈ പ്രഭാതത്തിൽ. ശ്രീകാന്ത്, ഇന്നലെയും നിരാശപ്പെടുത്തുന്നതായിരുന്നു കാര്യങ്ങൾ. കാരണം ഈ ശക്തമായ കുത്തൊഴുക്ക് അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും ഒക്കെ എത്രയോ അപ്പുറത്താണെന്ന് ഇന്നലത്തോടുകൂടി നമുക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഇന്ന് പുതിയ സംവിധാനങ്ങൾ എത്തിക്കുക എന്ന് പറയുമ്പോൾ ഏറെ ശ്രമകരമാകുന്നു. ഇന്നിപ്പോൾ പ്രഭാതത്തിൽ എന്താണ് ഏറ്റവും പുതുതായി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം?
സ്മിത, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഷിരൂർ ദുരന്ത സ്ഥലത്തേക്ക് പോകുന്ന ആ എൻട്രൻസിന്റെ തൊട്ട് മുന്നിലാണ്. ഇവിടെ നിന്നും ഏതാണ്ടൊരു 2-3 കിലോമീറ്റർ അപ്പുറമാണ് ഈ ദുരന്തം നടന്ന പ്രധാനപ്പെട്ട സ്ഥലമുള്ളത്. ഇന്ന് രാവിലെ മുതൽ ഇവിടെ മഴ മാറി നിൽക്കുകയാണ്. അതിനാൽ ഒരു പ്രതീക്ഷയുണ്ട് കാലാവസ്ഥ കുറച്ചുകൂടി അനുകൂലമായി മാറും കുറച്ചുകൂടി കഴിയുമ്പോൾ എന്നുള്ളത്. അങ്ങനെ അനുകൂലമാകുമെങ്കിൽ ഈ തിരച്ചിൽ വളരെ സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ സ്മിത, ഈ 12-ാം ദിവസവും നമുക്ക് മുന്നിൽ ഉള്ള ഒരേ ഒരു ചോദ്യം ഇതാണ്, അർജുൻ എവിടെ എന്നുള്ളതാണ് ഈ 12-ാം ദിവസവും നമുക്ക് മുന്നിൽ ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിലനിൽക്കുന്ന ഒരു ചോദ്യം. കാരണം ഈ കഴിഞ്ഞ 11 ദിവസവും ഇന്നലെ വരെയും പരിശോധനകൾ നടത്തി പലകുറി, അതോടൊപ്പം തന്നെ ഈ പുഴയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ ഡ്രോൺ ഉപയോഗിച്ചുള്ള കൃത്യമായ പരിശോധന നടത്തി. എന്നിട്ടും ഈ ലോറിയുടെ ക്യാബിനടക്കമുള്ള ഭാഗങ്ങൾ എവിടെ എന്നുള്ളത് കൃത്യം എക്സാക്ട് സ്പോട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു ഇന്നലെ വരെയും നമുക്ക് കിട്ടിയ മറുപടി. പക്ഷേ ഇന്നലെ രാത്രി 9 മണിക്ക് ഒരു റിപ്പോർട്ട് ഇവിടുത്തെ ജില്ലാ കളക്ടർക്ക് ഈ ദൗത്യ സംഘം കൈമാറി. ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ആ മൺകൂന ഒരു 3 ഭാഗങ്ങളായ മൺകൂനയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൺകൂനയ്ക്ക് തൊട്ടടുത്തായി ഈ ലോറിയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ദൗത്യ സംഘം അറിയിച്ചിട്ടുള്ളത്. ഏറ്റവും കൃത്യമായ സിഗ്നൽ വരുന്ന മൂന്നാം സ്പോട്ട് അതാണ് എന്നുള്ള കാര്യവും ഇപ്പോൾ ഈ ദൗത്യ സംഘം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ആ ഭാഗം കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുക, അതാണ് ലക്ഷ്യം. പക്ഷേ സ്മിത, അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ഈ മൂന്നാം സ്പോട്ടിലേക്ക് തിരച്ചിൽ നടത്തണം എന്നുണ്ടെങ്കിൽ എങ്ങനെ അവിടെ എത്തും എന്നുള്ളതാണ് ഒരു പ്രശ്നം. ആ സ്ഥലത്തേക്ക് ഈ നേവി ഡീപ്പ് ഡൈവിംഗ് നടത്തുന്നതിനുള്ള ഇപ്പോഴത്തെ സാഹചര്യമില്ല. അവിടെ 6.8 നോട്ട്സ് ആണ് ഇപ്പോഴത്തെ അടിയൊഴുക്ക്. നേവി ഡൈവർമാർക്ക് ഒരു കാരണവശാലും അവിടേക്ക് ഡൈവ് ചെയ്ത്, ഡീപ്പ് ഡൈവ് ചെയ്ത് പോയി ആ ലോറി കണ്ടെത്തി അതിനുള്ളിൽ സാന്നിധ്യമുണ്ടോ, മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നുള്ള കാര്യം കണ്ടെത്താനും അത് തിരിച്ചറിയാനും അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. അതിൽ അർജുൻ ഉണ്ടോ എന്ന് പരിശോധിക്കാനും അവർക്ക് സാധിക്കില്ല. പിന്നെ രണ്ടാമത്തെ പോംവഴി എന്താണ് എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് ഇന്നലെ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇക്കാര്യം ചർച്ചയായത്. അത്തരത്തിലൊരു ചിന്ത വന്നപ്പോഴാണ് പുതിയ ഒരു ഐഡിയ വന്നത്, അതായത് ഫ്ലോട്ടിംഗ് പൊണ്ടൂണുകൾ കൊണ്ടുവരിക എന്നുള്ളത്. ഈ ഫ്ലോട്ടിംഗ് പൊണ്ടൂൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വർക്കലയിലും അങ്ങനെ പല സ്ഥലങ്ങളിലും വിനോദസഞ്ചാരത്തിന് ഉപയോഗിക്കുന്ന ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഫ്ലോട്ടിംഗ് പൊണ്ടൂണുകളല്ല, നേരെ മറിച്ച് ഈ ഗോവ, കാർവാർ മേഖലകളിലൊക്കെ തന്നെ മൈനിങ് വളരെ കൂടുതലായുണ്ട്. ഈ മൈനിങ് മേഖലകളിൽ ഉപയോഗിക്കുന്ന ഫ്ലോട്ടിംഗ് പൊണ്ടൂണുകളുണ്ട്. ഈ അതിൻ്റെ അടിവശം വളരെ വീതിയിൽ പരന്നിരിക്കുന്ന അടിവശമാണ്, അത് കുറച്ചുകൂടി ഭാരമുള്ളതുമാണ്. അത് ഈ പുഴയ്ക്ക് കുറുകെ, ഈ നദിക്ക് കുറുകെ ഇട്ട് അതിനു വഴി ഈ ഡൈവർമാരെ നദിയുടെ ഒത്ത നടുക്ക് വരെ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ഈ പൊണ്ടൂണുകൾ നദിയിലെ ഒഴുക്കിൽ ഒഴുകിപ്പോകുമോ എന്നൊരു സംശയം നേവി പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കാർവാർ MLA അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലിലൂടെയാണ് ഈ പൊണ്ടൂണുകൾ വരുന്നത്. അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒഴുകില്ല, അത് നാല് ഭാഗത്തും ആങ്കർ ചെയ്ത് നിർത്താം എന്ന് അദ്ദേഹം പറയുന്നു. ഏറ്റവും ഒടുവിൽ ഈ മൺകൂനയ്ക്ക് സമീപം ഒരു വലിയ ഇരുമ്പ് പൈപ്പോ ഇരുമ്പ് വടമോ ഉപയോഗിച്ച് ഈ ഡൈവർമാരെ അതിലേക്ക് ഇറക്കി, ഈ താഴേക്ക് ഇറക്കി അവിടെ പരിശോധന നടത്താം എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്, ഈ പ്രദേശത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത്. അത് സാധ്യമാകുമോ എന്ന് കാത്തിരുന്ന് കാണണം. കാരണം ഗോവയിൽ നിന്നാണ് ഈ പൊണ്ടൂണുകൾ കൊണ്ടുവരേണ്ടത്. എന്തായാലും അതിന് സമയമെടുക്കും പൊണ്ടൂണുകൾ എത്താൻ. അത് അസംബിൾ ചെയ്യണം, ഇവിടെ കൊണ്ടുവന്ന് ശേഷം അത് സ്ഥാപിക്കണം. ഒപ്പം തന്നെ ഡൈവർമാർക്ക് അതിൽ കയറി പോകാൻ സാധിക്കുമോ, ഈ ഒഴുക്കിനെ ഈ പൊണ്ടൂണുകൾ അതിജീവിക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ അറിയണം. മഴ പെയ്ത് കുലംകുത്തി ഒഴുകുകയാണ് നദി. ആ ജലനിരപ്പ് ഉയരുമെങ്കിൽ പൊണ്ടൂണുകൾ ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് അസ്മിത. അതിനൊന്നും തന്നെ ഇനിയും കൃത്യമായ ഉത്തരമൊന്നുമില്ല. ശ്രമിച്ചു നോക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന ഏക കാര്യം. മറ്റൊന്ന്, ഇവിടുത്തെ മത്സ്യബന്ധന തൊഴിലാളികളുണ്ട്. ഇതൊരു അത്തരത്തിലുള്ളൊരു മേഖലയാണ്. പ്രദേശത്തെ മത്സ്യബന്ധന തൊഴിലാളികളെ കൂടി ഈ കാര്യത്തിൽ ഒന്ന് ഇടപെടുവിക്കുക എന്നുള്ളതാണ് നിലവിൽ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ഇവിടുത്തെ അടിയൊഴുക്കും ഇവിടുത്തെ സാഹചര്യമൊക്കെ അറിയാം എന്ന് കരുതുന്നു. അവരെ കൂടി ഇടപെടുവിച്ച് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ലക്ഷ്യം. സ്മിത, ഒരു കാര്യം കൃത്യമായി പറയാം, 12-ാം ദിവസമാണ്. 12-ാം ദിവസവും ഈ ലോറി അതിൻ്റെ ക്യാബിൻ അവിടെ ഉണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി 100%, 100-ൽ 100% സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം ഇപ്പോഴുമില്ല. രണ്ടാമത്തെ കാര്യം, അതിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇതുവരെയും ഞങ്ങൾക്ക് അങ്ങനെയൊരു വിവരം കിട്ടിയിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മൂന്നാമത്തെ കാര്യം, അർജുൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അതിനും കൃത്യമായ മറുപടിയില്ല.
11-ാം ദിവസവും ഈ നടന്ന സംഭവത്തിൽ കൃത്യമായ ഒരു മറുപടി അധികൃതരുടെ, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഇല്ല എന്നുള്ളത് വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ അവർ പറയുന്നത് കാലാവസ്ഥയൊക്കെ തന്നെ പ്രശ്നമാണ് എന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ ഈ അർജുന്റെ കുടുംബം, അർജുന്റെ ബന്ധു ജിതിൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ജിതിനോട് ഇതേ കാര്യം നമ്മൾ ചോദിച്ചപ്പോൾ ജിതിൻ പറഞ്ഞത്, ഈ കാലാവസ്ഥയെ പഴിച്ചിരുന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ നീണ്ടുപോകും. അതിനാൽ ഈ കാലാവസ്ഥയെ അവഗണിച്ചും രക്ഷാദൗത്യം നടത്താൻ കഴിയുന്ന, പരിശോധന നടത്താൻ കഴിയുന്ന സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ ശ്രമിക്കണം എന്നൊരപേക്ഷ അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. കാത്തിരുന്ന് കാണാം എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത്.
ശ്രീകാന്ത്, നമ്മൾ
ഇന്ന് രണ്ട് തരത്തിൽ പരിശോധന നടക്കും. ഒന്ന് കരയോട്
രണ്ടു തരത്തിൽ പരിശോധന നടത്തും. മറ്റൊരു കാര്യം കൂടി ശ്രീകാന്ത്, ഈ നമ്മൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൊക്കെ തന്നെ എല്ലാവരുടെയും ഒരു ശ്രദ്ധ അങ്ങോട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ ആണ് നോക്കുന്നത്. അർജുനെ ജീവനോടെ രക്ഷിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ അത് തന്നെയാണ് എല്ലാവരും വച്ചു പുലർത്തുന്നത്. പക്ഷേ ഇതിനിടയിൽ നടക്കുന്ന ഈ രക്ഷാദൗത്യ സംഘം അവർ നേരിടുന്ന വെല്ലുവിളികൾ, യഥാർത്ഥത്തിൽ നമ്മുടെ ടീം അംഗങ്ങൾ അവിടെ ചെന്ന് നേരിട്ടുള്ള കാഴ്ചകൾ അതറിഞ്ഞ് അനുഭവിച്ചു വന്നപ്പോഴാണ് ഇത് ഇത്രത്തോളം ദുർഘടം പിടിച്ചതാണെന്നും വെല്ലുവിളി നിറഞ്ഞതാണെന്നും മനസ്സിലാക്കിയത്. അപ്പൊ നേരിട്ടുള്ള നിങ്ങളുടെ ആ ഒരു അറിവ് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും കുറെ കൂടെ നമുക്ക് കൺവിൻസിംഗ് ആണ്. എങ്കിൽ പോലും ചിലർക്കിപ്പോഴും പല കോണുകളിൽ നിന്ന് അവർ ഉന്നയിക്കുന്നത് ഇത് ഇത്രത്തോളം എന്തുകൊണ്ടാണ് വെല്ലുവിളിയാകുന്നത്, ഇതിനേക്കാളൊക്കെ എത്രയെത്രയോ മലനിരകളിൽ പോയി മണ്ണിടിച്ചിലുകളിൽ പോയി ഒക്കെ രക്ഷാദൗത്യ സംഘം ഇങ്ങനെയുള്ള അവരുടെ ദൗത്യം നിറവേറ്റിയിട്ടുണ്ട്, പക്ഷെ എന്തുകൊണ്ട് ഇവിടെ ഇത്രത്തോളം ദുർഘടം പിടിച്ചതാകുന്നു എന്നുള്ള ചോദ്യം. പക്ഷെ ദൂരെ മാറി നിന്ന് ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്, വിമർശിക്കുന്നതും എളുപ്പമാണ്. പക്ഷെ രാവും പകലുമില്ലാതെ അവിടെ കഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ട്, കുറേ മനുഷ്യരുണ്ട്. അത് രക്ഷാസംഘത്തിലുള്ളവരായാലും നമ്മൾ മാധ്യമപ്രവർത്തകരായാലും എല്ലാവരും ആ രീതിയിൽ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാലാവസ്ഥയാണ് അവിടെയുള്ളത്. അത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത്. ഇന്നിപ്പോൾ നോക്കിയാൽ തന്നെ പ്രഭാതത്തിൽ അവിടെ മഴയല്പം മാറി നിൽക്കുന്നു, ശാന്തമാണ് എന്ന് തോന്നും. അപ്പം നമ്മൾ വളരെ പ്രതീക്ഷിക്കും ഇന്നത്തെ ഒരു ദൗത്യം അത് നല്ല രീതിയിൽ തന്നെ പോകും, വലിയ പ്രശ്നങ്ങളില്ലാതെ പോകും. പക്ഷേ അല്പസമയത്തിനകം തന്നെ അപ്രതീക്ഷിതമായി മഴയെത്തുന്നു, ശക്തമായ കുത്തൊഴുക്ക് കൂടുന്നു നദിയിൽ, വീണ്ടും എല്ലാം തകിടം മറയുന്നു. ആ രീതിയിലാണ് ഇന്നത്തെ പ്രഭാതത്തിലെ ഒരു കാലാവസ്ഥ വെച്ച് ശ്രീകാന്തിന് എന്താണ് തോന്നുന്നത്? ഇത്രയും ദിവസങ്ങളായി അവിടെ തുടരുകയാണല്ലോ നിങ്ങളെല്ലാവരും.
സ്മിത, ഇത്രയും വൃത്തികെട്ട അനുസരണയില്ലാത്ത ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം രാവിലെ ഞങ്ങൾ 6 മണിയുടെ ലൈവ് കൊടുക്കാൻ ഇവിടെ വന്ന സമയത്ത് അത്യാവശ്യം മഴയൊക്കെ മാറി തെളിഞ്ഞു നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. ഇപ്പോഴിങ്ങനെ മഴച്ചാറ്റൽ തുടങ്ങിയിരിക്കുന്നു. അതായത് വലിയ ചൂട്, വലിയ വെയിലും ചൂടുമൊക്കെ അനുഭവപ്പെടും. നമ്മൾ വിചാരിക്കും, ഓ ഇന്നിപ്പോൾ വെയിലായി, ഇനിയിപ്പോൾ രക്ഷാപ്രവർത്തനമൊക്കെ നടക്കും, രക്ഷാദൗത്യം നടക്കും, തൽക്കാലം കൊട വണ്ടിയിലേക്കൊക്കെ വെക്കാം, പിന്നീട് പുറത്തിറങ്ങി നിൽക്കാം എന്നൊക്കെ വിചാരിക്കുമ്പോഴായിരിക്കും ആ നിമിഷം കണ്ണ് ചിമ്മി തുറക്കുമ്പോൾ ഇടിച്ചുകുത്തിയാണ് മഴ വരുന്നത്. അതായത് തുള്ളിക്കൊരു കുടം പോലെ. നമ്മുടെ നാട്ടിലെങ്ങും പെയ്യുന്നത് പോലെയല്ല മഴ പെയ്യുന്നത്. ഇവിടെ തുള്ളിക്കൊരു കുടം പോലെ മഴ പെയ്യും. തൊട്ടടുത്ത് ഇവിടെ നിന്നൊരു 12 കിലോമീറ്റർ അപ്പുറം കടൽ കൂടിയാണ്. അതിനാൽ തന്നെ അടിക്കുന്ന കാറ്റെന്ന് പറയുന്നത് നമ്മുടെ പല കുടകളുമൊക്കെ തന്നെ കീറിപ്പറിഞ്ഞൊരു പരിതാപകരമായ അവസ്ഥയിലേക്കൊക്കെ ആയിപ്പോയിട്ടുണ്ട്. കാരണം അത്രയധികം ശക്തമായ കാറ്റ് കൂടിയാണ് അടിക്കുന്നത്. ഇവിടെ അതിജീവിക്കുക എന്ന് പറയുന്നത് പോലും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ സാഹചര്യത്തിലാണ് സ്മിത ഈ രക്ഷാസംഘം, ഈ രക്ഷാപ്രവർത്തകർ ഇവിടെ പണിയെടുക്കുന്നത്. നമ്മളവിടെ ഞാൻ ഇവിടേക്ക് എത്തുന്നതിന് മുൻപ് കേരളത്തിലിരുന്ന് സ്മിത പറഞ്ഞ ഈ കാര്യം കൃത്യമായി ആലോചിച്ചതാണ്. ഈ മഴയും വെയിലും ഒന്നും കണ്ടിട്ടില്ലാത്തതാണോ, ഇതൊക്കെ തന്നെ സ്വാഭാവികമായി സൈന്യത്തിന് നേവിക്കുമൊക്കെ അറിയാവുന്നതല്ലേ എന്നൊക്കെ ചിന്തിച്ചിട്ടുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ. അഭിലാഷ്, ആ മൺകൂന ഒന്ന് കാണിച്ചു കൊടുക്കണം. ഈ കാണുന്ന മൺകൂന ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് ഇതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഇരട്ടി വലിയ മല, ആ മലയാണ് ഇടിഞ്ഞ് ഒന്നാകെ ഈ റോഡിലേക്ക് ഇറങ്ങിയത്, അത് തള്ളി പുഴയിലേക്ക് പോയത്. ഈ മല എന്ന് പറയുന്നത് ഒരു ഉറപ്പുമില്ലാത്ത, ഉള്ളുറപ്പില്ലാത്ത, ഒട്ടും തന്നെ ഉറപ്പില്ലാത്ത മലയാണ്. ഇങ്ങനെ പൊടി പൊടിയായി മണ്ണിങ്ങനെ താഴേക്ക് ഉതിർന്ന് വീണുകൊണ്ടേയിരിക്കും, നന്നായി ഒന്ന് കുതിർന്നാൽ പോലും. അതാണ് ഇവിടുത്തെ ഈ ഒരു ടെറൈൻ്റെ അവസ്ഥ. അതിനാൽ തന്നെ ഒന്ന്, ഈ ടെറൈൻ വളരെ മോശം ടെറൈനാണ്. രണ്ട്, ഇവിടുത്തെ കാലാവസ്ഥ, പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് മഴ നിൽക്കും, അതിനുശേഷം പിന്നീട് വെയിൽ വരും, പിന്നീട് തൊട്ടുപുറകെ വലിയ കൊടുങ്കാറ്റ് പോലെ കാറ്റടിക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയിൽ ജോലി ചെയ്യുക, ഈ ഡ്രോൺ പറത്തുക എന്നുള്ളത് ഒരു ഒന്നാമത്തെ ഒരു പ്രതിസന്ധി.
അതെ,
രണ്ട്, ഈ നദിയിൽ എപ്പോഴാണ് ജലനിരപ്പ് ഉയരുന്നതെന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ 7 നോട്ട്സാണ് ഇപ്പോഴത്തെ നദിയിലെ ഈ അണ്ടർ വാട്ടർ കറൻസ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു സമയത്ത് ഒറ്റയടിക്ക് ജലനിരപ്പ് അങ്ങ് പൊങ്ങും. അതിനുശേഷം കാരണം ഈ വൃഷ്ടിപ്രദേശങ്ങളിലൊക്കെ അതിഭീകരമായ മഴ പെയ്യുന്നുണ്ട്. വനമാണ്, വനമേഖലയാണ്, ശിരൂർ കുന്നുകളാണ്. ആ വെള്ളമെല്ലാം കൂടി വന്നിട്ട് ഈ ജലനിരപ്പ് ഉയരും, ഈ അടിയൊഴുക്ക് വീണ്ടും ശക്തമായി കൂടുകയും ചെയ്യും. അതൊരു വലിയ പ്രതിസന്ധി തന്നെയാണ് സ്മിത.
യെസ്
അത് കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല. 11 ദിവസമായി ഇവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നം ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കണം. പക്ഷെ അപ്പോഴും സ്മിത ചോദിച്ചതുപോലെ, ഈ ആളുകളെല്ലാം ചോദിക്കുന്നത് പോലെ ഒറ്റ ചോദ്യം നമുക്കുമുണ്ട്, എപ്പോൾ അർജുനെ കിട്ടും, ഈ ലോറിയുടെ അടുത്തേക്ക് എത്തുന്നതിന് മറ്റു പോംവഴികളൊന്നുമില്ലേ എന്നൊക്കെ ഒരു ചോദ്യമുണ്ടായിരുന്നു. ഇതേ ചോദ്യം നമ്മളും ചോദിച്ചു, മന്ത്രിമാരോട് ചോദിച്ചു, MP-മാരോട് ചോദിച്ചു, കാർവാർ MLA-യോട് ചോദിച്ചു, ജില്ലാ കളക്ടറോട് ചോദിച്ചു.
യെസ്
അവരൊക്കെ തന്നെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. ഇന്ന് ഈ ഫ്ലോട്ടിംഗ് പോണ്ടൂൺ വരുന്നത് കൂടി ആ ഒരു പരിശ്രമത്തിന്റെ ഫലമായാണ്.
എന്തെങ്കിലും നടക്കുമെന്ന് പ്രതീക്ഷിക്കാം സ്മിത.
ശരി ശ്രീകാന്ത്.
പക്ഷേ ഇന്നലെയും മിനിങ്ങാന്നുമൊക്കെ നമ്മൾ വലിയ പ്രതീക്ഷ വെച്ചതാണ്, ഒന്നും നടന്നില്ല.
അതെ, ഇന്നലെയും മിനിങ്ങാന്നും ഉള്ള തെരച്ചിലൊക്കെ തന്നെ രാത്രിയാകുമ്പോഴേക്കും നിരാശയാണ് ഫലം. ഇന്നിപ്പോൾ 12-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ് തെരച്ചിൽ. കൂടുതൽ സംവിധാനങ്ങൾ എത്തിക്കുമ്പോൾ അതിന് ഏതെങ്കിലും രീതിയിലുള്ള പ്രയോജനം ഉണ്ടാകുമോ എന്നുള്ള ആകാംക്ഷ നമുക്കുണ്ട്.